ലഹരിയിൽ എം ഡി എം എ ഒക്കെ തോറ്റുപോകുന്നൊരു ചെയ്തി കേൾക്കണോ നിങ്ങൾക്ക്? നമ്മുടെ ഇലാ ഫൗണ്ടേഷൻ്റെ നജീബ് സാഹിബ് അദ്ദേഹം തൻ്റെ ഒരു മദീന യാത്രയുടെ അനുഭവം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നത് ഞാൻ ഇന്ന് കേട്ടു. മസ്ജിദിൻ നബവിയിൽ രാവിലെ ഒരു ഒമ്പതര മണി മുതലേ പന്ത്രണ്ടര മണി വരെ ഇരുന്ന ആ ഒരു ഗ്യാപ്പിൽ തൊട്ടടുത്ത് അദ്ദേഹത്തിൻ്റെ തൊട്ടടുത്ത് വന്നിട്ടൊരു ആഫ്രിക്കൻ വംശജനായ ഒരു പാവപ്പെട്ട ഒറ്റനോട്ടത്തിൽ ദരിദ്രനായി തോന്നുന്ന ഒരു മനുഷ്യൻ വന്നിരുന്നു. പലപ്പോഴായി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അതൊരു ഹസ്തദാനത്തിലേക്കും അതിനുശേഷം ഒരു ആശ്ലേഷണത്തിലേക്ക്, ഒരു ഒരു കെട്ടിപ്പിടുത്തത്തിലേക്കൊക്കെ വഴിമാറി. ആ ഒരൊറ്റ പരിചയത്തിൻ്റെ പുറത്ത് ആ സുഡാനിയായിട്ടുള്ള മനുഷ്യൻ തൻ്റെ കൂട്ടുകാരൻ, അപ്പോൾ കിട്ടിയ ആ കൂട്ടുകാരൻ എന്തെങ്കിലും ഒരു സമ്മാനം കൊടുക്കണമല്ലോ, എന്തെങ്കിലും ഒന്ന് കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ച് മൊത്തം ശരീരം ഇങ്ങനെ തപ്പി നോക്കുന്ന ഒരു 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 സംഭവം പറയുകയാണ് അദ്ദേഹം. തപ്പി നോക്കിയപ്പോൾ ഒന്നും കിട്ടിയില്ല, പരതിയിട്ടൊന്നും കിട്ടിയില്ല. അങ്ങനെ അദ്ദേഹത്തെയും കൂട്ടി പുറത്തേക്ക് ഇറങ്ങി ചെരുപ്പ് വെച്ച സ്ഥലത്ത് പോയി അവിടെ തൻ്റെ തുന്നിക്കൂട്ടിയ ചെരുപ്പുകൾ എടുത്തിട്ട് നജീബ് സാഹിബിന് കൊടുക്കുകയാണ്. ഒറ്റ പരിചയമാണ്, ഒരൊറ്റ മണിക്കൂറുകൾ നീ മാത്രം നീണ്ടു നിന്നൊരു സമയത്തെ പരിചയം. നജീബ് സാഹിബ് ആ സംഭവത്തെ വിശദീകരിക്കുന്നത് അതിനേക്കാൾ മനോഹരമായിട്ട്, ഞാൻ ആ ചെരുപ്പ് വാങ്ങുകയാണെങ്കിൽ അത് ഫ്രെയിം ചെയ്ത് ചില്ലിട്ട് വെക്കണം. സപ്പോസ് അത് വാങ്ങിയാൽ, അദ്ദേഹത്തിൻ്റെ സന്തോഷത്തിന് വേണ്ടി വാങ്ങിയാൽ പിന്നീട് അദ്ദേഹത്തിന് ആ മദീനയിലെ ചൂടുള്ള മണലാരണ്യത്തിലൂടെ നടക്കാൻ എന്താവില്ല, ചെരുപ്പുണ്ടാവില്ല. അത് വാങ്ങിക്കാനുള്ള പൈസ പോലും അദ്ദേഹത്തിൻ്റെ കയ്യിലില്ല. സുഹൃത്തുക്കളെ, മദീനയെ സംബന്ധിച്ചിടത്തോളം ഇത്തരമൊരു ചരിത്രം പുതുമയുള്ളതല്ല. മദീനയ്ക്ക് ഇങ്ങനെയുള്ള ചരിത്ര സംഭവങ്ങളുടെ ഒരുപാട് ഒരുപാട് കഥകൾ പറയാനുണ്ട്. മദീനത്തെ പള്ളിയോട് ചേർന്നുള്ള വീട്ടിലൊരിക്കൽ ഒരു അതിഥി വന്നപ്പോൾ ഭാര്യയും ഭർത്താവും ദിവസങ്ങളായിട്ട് കൊടും പട്ടിണിയുടെ കാലത്ത് ഭാര്യയും ഭർത്താവും രാത്രി ഭക്ഷണം തയ്യാറാക്കി ഒറ്റാൾക്കുള്ള ഭക്ഷണമേ ഉള്ളൂ. അത് അവിചാരിതമായി കടന്നു വന്ന അതിഥിക്ക് വിളക്കൂതി, ഭാര്യ തന്ത്രപൂർവ്വം വിളക്കൂതിയിട്ട് ഇരുത്തി ഇരുട്ടത്തിരുത്തി അദ്ദേഹത്തിനെ കഴിപ്പിച്ചു. വെളിച്ചുണ്ടെങ്കിൽ ആതിഥേയൻ ഭക്ഷണം കഴിക്കുന്നത് കഴിക്കാതിരിക്കുന്നത് അറിയുമല്ലോ എന്ന തന്ത്രം പ്രയോഗിച്ച് കഴിപ്പിച്ച മദീനയാണത്. മദീന പള്ളിയോട് ചേർന്നുള്ള ഫാത്തിമ ബിയുടെ വീട്ടിലും ഇതേപോലെ റസൂലിന്റെ പ്രിയപുത്രി ഫാത്തിമയുടെ വീട്ടിലും ഇങ്ങനെ ഒരു അതിഥി എത്തിയപ്പോൾ തൻ്റെ മക്കൾ പോലും ഭക്ഷണം കഴിക്കാതിരുന്ന ദിവസത്തിൽ അവിടെ കൊടുക്കാൻ ഒരു ഗോതമ്പിന്റെ പഴയ റൊട്ടി പോലും ഇല്ലാതിരുന്നപ്പോൾ വിവാഹത്തിന് ലഭിച്ച മാല സമ്മാനമായിട്ട് അതല്ലെങ്കിൽ സ്വതക്കയായി കൊടുത്ത ചരിത്രം പറയാനുണ്ട് മദീനയിൽ. സോ മദീനക്കത് പുതുമയുള്ളതല്ല. ഇങ്ങനെ കരള് പറിച്ചു കൊടുക്കുന്ന സംഭവം പറയാൻ ഈ പരിശുദ്ധ റമദാനിലോളം പ്രസക്തമായ മറ്റൊരു സമയമില്ല. പക്ഷെ അതിനേക്കാൾ ഞാനതിൽ കാണുന്നത് ലഹരി കുത്തിയൊഴുകുന്ന ഈ സമയത്ത് എനിക്ക് എൻ്റെ സമൂഹത്തോടും എൻ്റെ സുഹൃത്തുക്കളോടും പറയാനുള്ളത്, എം ഡി എം എ ഒന്നും നമുക്ക് തരുന്ന ലഹരിയുടെ എത്രയോ ഇരട്ടി, നൂറിരട്ടി ലഹരിയുടെ പരിമളം തരാൻ, അതിൻ്റെ സുഖവും തരാൻ സ്വന്തം കരള് പറിച്ചിട്ട് കൊടുക്കുന്ന കൊടുത്ത് ശീലിക്കുന്ന ആളുകളുണ്ട്. അവർക്കത് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് ഖുർആൻ വിശേഷിപ്പിക്കുന്നുണ്ട്. ഖുർആൻ വിശേഷിപ്പിക്കുകയല്ല, ഖുർആൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് എടുത്ത് കൊടുക്കുമ്പോൾ വആത്തൽ മാല അലാ ഹുബ്ബിഹി, നിങ്ങൾ നിങ്ങളുടെ സമ്പത്തിനെ ഏറ്റവും അധികം, നിങ്ങൾക്കുള്ളതിന് ഏറ്റവും അധികം സന്തോഷം, അതിനെ സ്നേഹിക്കുന്ന സമയത്തെടുത്ത് കൊടുക്കുന്നത്, അതിനെയാണ് നന്മ എന്ന് പറയുന്നത് എന്ന് പറഞ്ഞിട്ട്. ഒരു ലക്ഷമുള്ളപ്പോൾ നൂറും ആയിരം എടുത്തു കൊടുക്കുന്നതല്ല, ഒരു ലക്ഷത്തിൽ നിന്ന് അമ്പതിനായിരവും അല്ലെങ്കിൽ എഴുപത്തയ്യായിരവും ഒരു ലക്ഷവും മുഴുവൻ എടുത്തു കൊടുക്കുമ്പോൾ, ഒന്നുമില്ലാത്ത സമയത്ത് അല്ലെങ്കിൽ നൂറ് രൂപ മാത്രം കയ്യിലിരിക്കുമ്പോൾ അതെടുത്ത് കൊടുക്കുന്നതിനാണ് ലഹരി എന്ന് പറയുന്നത്. ആ ആത്മീയമായ ലഹരി ലഭിക്കാൻ, അത്തരം ലഹരിയുടെ അനുഭൂതി ആസ്വദിപ്പിക്കാൻ നമുക്കും നമ്മുടെ പുതിയ തലമുറയ്ക്കും ആ ആസ്വാദനം പകർന്നു നൽകാൻ കഴിയുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ ഈ വിശുദ്ധ റമദാൻ നമുക്ക് കരുത്തേകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.